സൃഷ്ടിക്ക് ശേഷം കാരണജലത്തിൽ ലയിച്ച വിരാട് പുരുഷൻ അവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾ വസിച്ചു. അങ്ങനെ ഈ കാണുന്നതിലെല്ലാം സ്വയം വിലയിക്കുകയും എന്നാൽ അവയോടൊന്നും ബന്ധമില്ലാതെയും ആ സർവേശ്വരൻ ബ്രഹ്മരൂപം ധരിച്ച് നാമരൂപക്രിയകൾ ധരിക്കുന്നു. എന്നിട്ട് പ്രജാപതിമാർ, മനുക്കൾ, ദേവന്മാർ, ഋഷിമാർ, പിതൃഗണങ്ങൾ, സിദ്ധന്മാർ, ചാരണന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, അസുരന്മാർ, ഗുഹ്യകന്മാർ, കിന്നരന്മാർ, നാഗന്മാർ, അപ്സരസ്സുകൾ, സർപ്പങ്ങൾ, കിം പുരുഷന്മാർ, ഉരഗങ്ങൾ, മാതൃക്കൾ, രക്ഷസ്സുകൾ, പിശാചങ്ങൾ, പ്രേതങ്ങൾ, ഭൂതങ്ങൾ, വിനായകന്മാർ, കൂഷ്മാണ്ഡങ്ങൾ, ഉന്മാദങ്ങൾ, വേതാളങ്ങൾ, രാക്ഷസന്മാർ, ദുർദേവതകൾ, പക്ഷികൾ, കാട്ടുമൃഗങ്ങൾ, നാട്ടുമൃഗങ്ങൾ, ഇഴജാതികൾ, മലകൾ, മരങ്ങൾ തുടങ്ങിയവയെ അവയുടെ സ്വഭാവഗുണങ്ങൾക്കനുസരിച്ച് സ്ഥാവരങ്ങളും ജംഗമങ്ങളും എന്ന രണ്ടു വിധത്തിലും ജരായുജം, അണ്ഡജം, സ്വേദജം, ഉദ്ഭിജം എന്നീ നാലു വിധത്തിലും വെള്ളത്തിലും കരയിലും ആകാശത്തിലും വസിക്കുന്നവരായി സൃഷ്ടിക്കുന്നു. അല്ലയോ രാജൻ, ഉത്തമങ്ങളും അധമങ്ങളും മധ്യമങ്ങളുമായ ഇവയൊക്കെ കർമ്മങ്ങളുടെ ഗതിഭേദങ്ങളായി മാറുന്നു. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ അടിസ്ഥാനമാക്കി ദേവൻ, മനുഷ്യൻ, തിര്യക്ക് എന്നുള്ള മൂന്ന് ഗതികളുണ്ടാവുന്നു. ഈ മൂന്ന് ഗുണങ്ങളിലെ ഏതെങ്കിലും ഒന്ന് മറ്റ് രണ്ടെണ്ണങ്ങളെ അതിക്രമിക്കുമ്പോൾ പിന്നെയും വേറെ മൂന്നായി വിഭജിക്കപ്പെടുന്നു. ദ്രവ്യം, കർമ്മം, കാലം, സ്വഭാവം, ജീവൻ മുതലായവയെല്ലാം ആ പുരുഷന്റെ അനുഗ്രഹത്താൽ മാത്രം ഉപയോഗപ്രദമാകുന്നു. ശേഷം പ്രാണനും പ്രാണന്റെ ചലനത്താൽ ശരീര അവയവങ്ങളും സപ്തധാതുക്കളായ ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, മേധസ്, മജ്ജ, അസ്ഥി എന്നിവയുമുണ്ടായി. തുടർന്ന് പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം, അഹങ്കാരം, മഹത്തത്വം, അവ്യക്തം തുടങ്ങിയ എട്ട് ആവരണങ്ങൾ ഭഗവാന്റെ സ്ഥൂലരൂപമായി. അങ്ങനെ സർവ്വതിലും ഒരുപോലെ തന്നെ ഉൾപ്പെടുത്തി വിഷ്ണുവായി ലോകത്തെ പരിപാലിക്കുന്നു. ആവശ്യമുള്ള സമയങ്ങളിൽ മനുഷ്യർ, ദേവന്മാർ, തിര്യക്കുകൾ എന്നിവരുടെ രൂപത്തിൽ അവതാരമെടുക്കുന്നു. അവസാനം കാലത്തിന്റെ അഗ്നിമയമായ രുദ്രരൂപത്തെ സ്വീകരിച്ച് കാർമേഘങ്ങളെ കാറ്റെന്ന പോലെ കാലം കൊണ്ട് തന്നിലേക്ക് തന്നെ ലയിപ്പിച്ച് സംഹരിക്കുന്നു.
ബ്രഹ്മാവിന്റെ ഈ കൽപ്പകാലവും അതിന്റെ അവാന്തരങ്ങളും ഇവിടെ പ്രതിപാദിച്ചു. ഇനിയുണ്ടാവുന്ന കൽപ്പങ്ങളിലും കഴിഞ്ഞ കൽപ്പങ്ങളിലും പ്രാകൃതമെന്നും വൈകൃതമെന്നും വിവക്ഷിക്കുന്ന സൃഷ്ടികളുണ്ടാവുന്നു. മൂലപ്രകൃതിയിൽ നിന്ന് സൃഷ്ടിക്ക് വേണ്ടിയുണ്ടായ ഇച്ഛയെയാണ് മഹത്തത്വം അഥവാ പ്രാകൃതമായി വിവക്ഷിക്കുന്നത്. അതിൽ നിന്ന് ഉളവായ ചരാചരങ്ങളുടെ സൃഷ്ടിയെ വൈകൃതമെന്നും വിളിക്കുന്നു. കൽപ്പത്തിന്റെ അന്ത്യത്തിൽ പ്രാകൃതം വൈകൃതത്തെ തന്നിലേക്ക് ചുരുക്കുന്നു അല്ലെങ്കിൽ ലയിപ്പിക്കുന്നു. രാജാവേ, ഇനി കാലത്തിന്റെ സൂക്ഷ്മമായ അളവിനെയും കൽപ്പകാലത്തിന്റെ രൂപത്തെയും അതിന്റെ അവാന്തരങ്ങളായ മന്വന്തരങ്ങൾ എന്നിവയെയും അതിലെ പത്മം എന്ന കൽപ്പത്തെയും കുറിച്ച് വിശദമായി പറയാം. നൈമിഷാരണ്യത്തിലെ സത്രവേദിയിലിരുന്ന് സൂതന്റെ കഥകൾ കേട്ടുകൊണ്ടിരുന്ന ശൗനകാദി മുനിമാർ അപ്പോൾ സൂതനോട് ചോദിച്ചു, ഭക്തന്മാരിൽ ഉത്തമനായ വിദുരർ ത്യജിക്കാനാവാത്ത സ്വന്തക്കാരെ പരിത്യജിച്ച് ഭൂമിയിലെ പുണ്യസ്ഥലങ്ങളിൽ അലഞ്ഞു നടക്കുമ്പോൾ മൈത്രേയ മഹർഷിയെ കണ്ടതും അവർ തമ്മിൽ നടന്ന അധ്യാത്മ സംഭാഷണങ്ങളും മൈത്രേയ മഹർഷി വിദുരർക്ക് പറഞ്ഞുകൊടുത്ത വിഷയങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. അതിനുത്തരമായി സൂതൻ പറഞ്ഞു, ശ്രീശുക മഹർഷി പരീക്ഷിത്ത് രാജാവിന്റെ ചോദ്യങ്ങൾക്കുത്തരമായി എന്തൊക്കെയാണ് പറഞ്ഞത് അവ ഓരോന്നായി ഞാൻ പറയുന്നുണ്ട്, കേട്ടുകൊള്ളുക. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതോടെ രണ്ടാമത്തെ സ്കന്ധം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ഭാഗത്തിൽ വിദുരരും മൈത്രേയ മഹർഷിയും തമ്മിൽ നടന്ന സംഭാഷണങ്ങളാണ് കൂടുതലായും പ്രതിപാദിക്കുന്നത്. നമുക്ക് അടുത്ത ഭാഗത്തിൽ തുടർന്ന് കേൾക്കാം.